എറണാകുളത്ത് ഡിജിറ്റൽ അറസ്റ്റിന്റെ പേരിൽ വീണ്ടും തട്ടിപ്പ്. എളംകുളം സ്വദേശിയായ 85-കാരന് 17,05,000 രൂപ നഷ്ടമായി. 3 ദിവസങ്ങളിലായാണ് സംഘം പണം തട്ടിയത്. സംഭവത്തെ സൈബർ പോലീസ് കേസെടുത്തിട്ടുണ്ട്. എഫ്ഐആറിന്റെ പകർപ്പ് ന്യൂസ് മലയാളത്തിന് ലഭിച്ചു. സഹിൻ ആന്റണിയുണ്ട്. സഹിൻ, കഴിഞ്ഞ കുറച്ച് നാളുകളായി നമ്മുടെ നാട്ടിൽ ഈ ഡിജിറ്റൽ അറസ്റ്റ് ഉണ്ട്. ഇതുമായി ബന്ധപ്പെട്ടുള്ള വിവരങ്ങളും റിപ്പോർട്ടുകളും ഒക്കെ എത്രത്തോളം ഈ ആളുകളിലേക്ക് എത്തിക്കാൻ ശ്രമിച്ചിട്ടും വീണ്ടും വീണ്ടും ഈ തട്ടിപ്പ് നടത്തുന്നുണ്ട് എന്നുള്ളത് ആശങ്ക ഉളവാക്കുന്ന ഒരു കാര്യമാണ്. ഇപ്പോഴുണ്ടായിരിക്കുന്ന സംഭവത്തിന്റെ വിശദാംശങ്ങൾ പറയാം.
സേതു, ഇപ്പോൾ സേതു സൂചിപ്പിച്ചതുപോലെ തന്നെ ദിവസങ്ങളായി ഡിജിറ്റൽ അറസ്റ്റിന്റെ പേരിലുള്ള തട്ടിപ്പ് തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ 85 വയസ്സുള്ള ഒരു മനുഷ്യനാണ് അദ്ദേഹത്തിന്റെ 17,05,000 രൂപ നഷ്ടമായിരിക്കുന്നത്. എളംകുളം സ്വദേശിയാണ് ഈ 85 വയസ്സുകാരൻ. അദ്ദേഹത്തിന്റെ പേര് പറയാൻ അദ്ദേഹം സമ്മതിക്കാത്തത് കൊണ്ട് മാത്രമാണ് ഈ പേര് നമ്മൾ പറയാത്തത്. എന്തായാലും ജെറ്റ് എയർവേസ് മാനേജിംഗ് ഡയറക്ടറുമായി ചേർന്ന് അദ്ദേഹം തട്ടിപ്പ് നടത്തിയെന്നായിരുന്നു കോള് വന്നത്. മാത്രമല്ല, അതിന്റെ പേരിൽ അദ്ദേഹത്തെ ഡിജിറ്റൽ അറസ്റ്റ് ചെയ്തിരിക്കുകയാണെന്ന് അദ്ദേഹത്തെ അറിയിക്കുകയും ചെയ്തു. നവംബർ 22-ാം തീയതി ഈ 5000 രൂപയും പിന്നീട് നവംബർ 28-ാം തീയതി 10 ലക്ഷം രൂപയും കൂടാതെ പിന്നീടുള്ള ദിവസങ്ങളിൽ 29-ാം തീയതി ഏറെക്കുറെ 7 ലക്ഷം രൂപയും അങ്ങനെ പല ഘട്ടങ്ങളിലായി 17,05,000 രൂപയാണ് ഈ തട്ടിപ്പ് സംഘം അദ്ദേഹത്തിൽ നിന്നും നേടിയത്. കൂടാതെ ഇവർക്കെതിരെ സൈബർ പോലീസ് കേസെടുത്തു. എന്തായാലും ഈ കേസ് പോലീസ് അന്വേഷിച്ചുകൊണ്ടിരിക്കുമ്പോഴും മറ്റു സംസ്ഥാനങ്ങളിൽ നിന്നാണ് ഇത്തരത്തിലുള്ള ഒരു തട്ടിപ്പ് നടത്തിയതെന്ന് പോലീസ് പറയുന്നു. മാത്രമല്ല, ഈ 35ഓളം അക്കൗണ്ടുകളിലേക്കാണ് ഈ പണം വന്നിരിക്കുന്നതെന്നാണ് പോലീസിൽ നിന്നും പ്രാഥമികമായി മനസ്സിലാക്കാൻ കഴിയുന്നത്. സേതു.
ശരി സഹീൻ, എറണാകുളത്ത് വീണ്ടും ഈ ഡിജിറ്റൽ അറസ്റ്റിന്റെ പേരിൽ തട്ടിപ്പുണ്ടായിരിക്കുന്നു. കഷ്ടപ്പെട്ട് സമ്പാദിച്ച പണം ഇരകളെയൊക്കെ കബളിപ്പിക്കുന്ന ഓൺലൈൻ തട്ടിപ്പാണ് ഈ ഡിജിറ്റൽ അറസ്റ്റ്. അത് ഇനിയെങ്കിലും ആളുകൾ ഇതിൽ കുറച്ചുകൂടി ബോധവാന്മാരാകണം. ഇത്തരത്തിലുള്ള സംഘങ്ങൾ ഈ ഡിജിറ്റൽ അറസ്റ്റിന്റെ പേരിൽ വരുന്ന സ്കാമുകളിലൊന്നും പെട്ടുപോവാതെ, ആ കബളിപ്പിൽ വീഴാതെ എല്ലാവരും സൂക്ഷിക്കുക.